ഇന്ന് നമുക്കൊരു മീൻകറി വെക്കാമേ. ഏട്ട ഒത്തിരി വലിയ ഏട്ടയൊന്നുമല്ല, ചെറിയ അത്യാവശ്യം വലിപ്പമുണ്ട്. മീനൊക്കെ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നാടൻ രീതി കോട്ടയം സ്റ്റൈൽ മീൻകറി വെച്ചത്. തക്കാളിപ്പഴം, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കുഞ്ഞുള്ളി കുറച്ച് ചതച്ചതുകൊണ്ട് ചതയ്ക്കാത്തതുകൊണ്ട് കറിവേപ്പില, പച്ചമുളക്, പിന്നെ നമ്മുടെ മീൻ. അടുത്തത് വേണ്ടത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ശകലം ഫിഷ് മസാല ഇട്ടിട്ടുണ്ട്. അതാദ്യമേ തന്നെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഒത്തിരി തിക്കുമല്ല, ഒരുപാട് ലൂസായി പോവല്ല, എല്ലാം കൂടി നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചാണ് അത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യാതെ അന്നേരത്തിനൊന്ന് കുതിർന്ന് വരും. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയും ചൂടായി വരുമ്പോഴത്തേക്ക് ഉലുവ ഇടണം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേന് കുറച്ച് കടുക്. ചിലരൊന്നും മീൻ കറിക്ക് അങ്ങനെ കടുക് പൊട്ടിക്കാറില്ല, ചിലർ പൊട്ടിക്കും. ഞാനങ്ങനെ കടുകൊന്നും ഇടാറില്ല, ഇന്നിപ്പോൾ എന്തോ ഇട്ടെന്നേ ഉള്ളൂ. വെളിച്ചെണ്ണ അങ്ങ് നന്നായിട്ട് ചൂടായില്ല, അതാണ് ഇച്ചിരി താമസം വന്നത്. കുറച്ച് കടുക് ഇട്ട് നന്നായിട്ടിത് പൊട്ടട്ടെ. എല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോഴേ അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി, അത് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ട് കുഞ്ഞുള്ളി കുറച്ച് ചതച്ച് വെച്ചതും കുറച്ച് ചതയ്ക്കാതെ വെറുതെ ഇട്ടതുമാണേ, അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റുക.
ഒരുപാടൊന്നും ഒത്തിരി അങ്ങ് വഴണ്ട് അലുത്തൊന്നും വരണ്ട, ജസ്റ്റ് ഒന്ന് മൂത്താൽ മതി. ചെറിയ തോതിലൊന്ന് മൂത്താൽ മതി. ചെറിയൊരു കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്, അത് മതി. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും, 2 പച്ചമുളക് ഇട്ടുള്ളൂ. ഉരുണ്ട പച്ചമുളകാണ്, നല്ല എരിവുള്ളതാണ്. ഞാനതുകൊണ്ടത് കീറിപ്പോലും ഇട്ടില്ല, വെറുതെ ഇട്ടതേ ഉള്ളൂ. അതൊന്ന് മൂത്ത് വരട്ടെ. അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, കളർ ചേഞ്ചൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചത് ഒന്നും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ആ വഴറ്റി വെച്ചതിനകത്തോട്ട് ഇതിടുക. തീ കുറച്ച് വെച്ചേക്കണം, ഇത്തിരി സിമ്മിനകത്തിട്ടേക്കണം. എന്നിട്ടത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് കുറച്ച് നേരം എടുക്കുവേ. ഇതൊന്ന് നന്നായി പൊടിയൊക്കെ മൂത്ത് നല്ല ഒരു പരുവത്തിനായി വരെ കുറച്ച് സമയമെടുക്കും. ഇളക്കി ഇളക്കി തീ ഏറ്റവും കുറച്ചിടണം. ഇളക്കിയ പൊടിയുടെ പച്ചമണമൊക്കെ മാറി നല്ല ഒരു വേറൊരു കളറ് ആകും. ഇത് നന്നായിട്ട് മൂത്ത് ചട്ടിയിൽ നല്ല വിട്ട് വരും. വിട്ട് വന്ന് സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞ് നിൽക്കും. അതാണ് ഈ മീൻകറിയുടെ ഒരു ടേസ്റ്റ്. ആ ഒരു പരുവം വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇച്ചിരി ഒരു ഇളക്കിന് വ്യത്യാസം വന്നാൽ അടിയിൽ പിടിക്കുവേ. കണ്ടോ, ഇത് ചെറുതായിട്ടൊരു പിടുത്തം വരുന്നുണ്ട്. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. കുഴപ്പമില്ല കേട്ടോ, കരിഞ്ഞിട്ടൊന്നുമില്ല. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അതുകൊണ്ട് പൊടിയുടെ ഒക്കെ കളറ് മാറി മാറി വരുന്നുണ്ട്. ഇച്ചിരി കൂടി ഡാർക്കാവും. ഇച്ചിരി നല്ല പൊടി മൂത്ത് കഴിയുമ്പോൾ തന്നെ ചെറിയ തോതിൽ രണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തക്കാളിപ്പഴം അതും കൂടെ ഇടണേ. ഒരു തക്കാളി എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് കൂട്ടി എല്ലാം കൂടി ഒന്ന് വെച്ചേക്കണം. അതൊന്ന് തക്കാളിപ്പഴമൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു മിനിറ്റോളം അടച്ച് വെച്ചാൽ മതി. അടച്ച് വെച്ച് കഴിയുമ്പോൾ കണ്ടോ എണ്ണ തെളിഞ്ഞ് വരും.
ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരണം, അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവം വരുന്നത്. ഇനിയിപ്പോൾ എണ്ണ തെളിഞ്ഞ് ഒന്നും കൂടെ ഒന്ന് ഇളക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് കുടംപുളി നമ്മൾ ഇട്ട് വെച്ച വെള്ളവും കുടംപുളിയും കൂടി ഇതിനകത്ത് ഇടുക. നന്നായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണം. ഈ സമയത്ത് ഉപ്പും ഒക്കെ നോക്കാവേ. ഉപ്പിടാം. ഇച്ചിരി നല്ല തിക്കായിട്ടിരിക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഇച്ചിരി കൂടി ഒന്ന് ലൂസാക്കിയിട്ട് കുടംപുളിയും ഇട്ട് ഉപ്പുമൊക്കെ കറക്റ്റ് പരുവം നോക്കി നോക്കി തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മീൻ ഇട്ടാൽ മതി. ഒരുപാട് കുടംപുളി ഇടണ്ട, ഒരു കുറച്ച് ഇട്ടാൽ മതി. കാര്യം തക്കാളിപ്പഴമൊക്കെ ഉള്ളതുകൊണ്ട് പുളി ഓവറായിട്ട് നിൽക്കണ്ട. ഈ പുളിയും കൂടി ഇതിനകത്ത് വെന്ത് വരുന്നതുകൊണ്ട് അത്യാവശ്യം കുടംപുളിക്ക് നല്ല പുളിയുള്ളത് ഇത് ഇറങ്ങിക്കോളും. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് എണ്ണ തോന്നിക്കും, പക്ഷേ ഇല്ല കേട്ടോ, നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ മാത്രമേ ഉള്ളൂ. അതാ ഇങ്ങനെ വഴറ്റി വഴറ്റി എണ്ണയെല്ലാം തെളിഞ്ഞ് വന്ന് അതിൻ്റെ മേളിൽ വന്നുകൊണ്ട് നമുക്ക് തോന്നുന്ന എണ്ണയൊക്കെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ആദ്യത്തെ ആ ഒരു ഒഴിച്ചത് മാത്രമേ ഉള്ളൂ. തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഉപ്പുമുണ്ട് പുളിയുണ്ട് എല്ലാം കറക്റ്റാക്കിയിട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ല തിള വരും. തിള വരുമ്പോഴത്തേന് നമ്മുടെ മീൻ കഷ്ണമൊക്കെ പറക്കിയിടുക. ഇങ്ങനെ നോക്കുമ്പോൾ കണ്ട എണ്ണ വരുന്നതായിട്ട് കാണും. കണ്ട തിളച്ച് വരുന്നുണ്ട്. ഒരുപാട് എണ്ണയൊന്നുമില്ല. എണ്ണ തെളിഞ്ഞ് വന്നതിൻ്റെ ആ ഒരു എണ്ണ മേളിൽ വന്ന് കിടക്കുന്ന തിള തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം മീനിടാം. മീനും പറക്കിയിട്ട് കഷ്ണം മാത്രമല്ല അതിൻ്റെ തലയെല്ലാം കൂടെ ഉണ്ട്. എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് കറി വയ്ക്കുന്നത്. തലയെല്ലാം കൂടി ഇട്ടാലേ അതിലൊരു ടേസ്റ്റ് കറക്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഒന്ന് എല്ലാം ഇട്ട് കഴിഞ്ഞ് ഒന്ന് ഉപ്പൊക്കെ നോക്കും. ഉപ്പും പുളിയൊക്കെ നോക്കി നമ്മൾ എല്ലാം ഒന്ന് നോക്കി കറക്റ്റായിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. തിളച്ച് അത്യാവശ്യം വറ്റി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്ന കറിവേപ്പില ഒഴിച്ച് ഇച്ചിരി വെളിച്ചെണ്ണ ശകലം ഒന്ന് ചുറ്റി ഒഴിച്ചതേ ഉള്ളേ. എന്നിട്ട് അടച്ച് വെച്ചു. ലാസ്റ്റ് നമ്മുടെ മീൻകറി ഇങ്ങനെ ഇരിക്കും. നല്ല കൊഴുപ്പുമുണ്ട്, നല്ല ടേസ്റ്റുമാണ്. ഇങ്ങനെ ആരെങ്കിലും വെക്കാത്തവരുണ്ടെങ്കിൽ വെക്കണേ. ഏട്ടക്കറി പ്രത്യേകിച്ചും ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
ഇനിയിപ്പോൾ ഉപ്പൊക്കെ നോക്കാം, നല്ല കറക്റ്റായിരിക്കും ഉപ്പ്. ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. ഇപ്പോൾ ഓവർ തവിയും കൊണ്ട് ഇളക്കി കഴിഞ്ഞാൽ മൊത്തം മിക്സായി പോകും. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.